നാടൻപാട്ടും കുതിരവേലയുമായി ശ്രീരാമൻചിറ പാടശേഖരത്തിലെ തണ്ണീർമത്തൻ വിളവെടുപ്പ്.
കാൽപതിറ്റാണ്ടോളം തരിശു കിടന്ന അന്തിക്കാട് ശ്രീരാമൻചിറ പാടശേഖരത്തിൽ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു തണ്ണീർമത്തൻ വിളവെടുപ്പ്. വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിൽ രണ്ടാം തവണയാണ് ഇവിടെ തണ്ണീർമത്തൻ വിജയകരമായി കൃഷി ചെയ്യുന്നത്. വി എസ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തവണയും തണ്ണീർമത്തൻ കൃഷിയിൽ നൂറുമേനി വിജയം.
ഒരു 18 ഏക്കറോളം പ്രദേശത്ത് തണ്ണിമത്തൻ, 2 ഏക്കറോളം സ്ഥലത്ത് ഈ പൊട്ടുവെള്ള അല്ല മറ്റേ കണിവെള്ളരി, പച്ചക്കറി ഉൾപ്പെടെയുള്ളതും സലാഡ് കുക്കുമ്പറൊക്കെ നട്ടിട്ടുണ്ട്.
പത്മശ്രീ ജേതാവായ കർഷകൻ ചെറുവയൽ രാമനാണ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. സംവിധായകൻ സത്യനന്തിക്കാട്, മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്. അപ്പോൾ തരിശ് കിടന്നിരുന്ന പാടത്ത് ഇതുപോലെ അത് വെറുതെ കിടക്കാതെ അത് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ് ഞാനും സുനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സന്തോഷമുള്ള നിമിഷമാണ്.
തണ്ണീർമത്തൻ കൃഷിയിലെ വിജയഗാഥ പഠിക്കാനും ജൈവ കൃഷിയിൽ വിളവെടുത്ത തണ്ണീർമത്തൻ വാങ്ങാനും നിരവധി പേരാണ് ശ്രീരാമൻചിറയിലെത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് president V S Prince, K P Rajendran, K K Valsaraj, K P Sandeep, Sheela Vijayakumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. TCV Anthikad.